Adoor ബൈപ്പാസിൽ വാഹനാപകടത്തെ തുടർന്ന് നാലു പേർക്ക് പരിക്കേറ്റു. തെങ്ങമം സ്വദേശികളായ രഞ്ജിത്ത്, രതീഷ്, ജയേഷ്, സുമേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രഞ്ജിത്തിനെയും രതീഷിനെയും നാട്ടുകാർ സ്വകാര്യ ആശുപത്രിയിലും അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് സേന സ്ഥലത്തെത്തി ജയേഷ്, സുമേഷ് എന്നിവരെ അടൂർ ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി 11-നാണ് അപകടം. പന്തളത്ത് നിന്ന് മുന്നിലും പിന്നിലുമായി വരികയായിരുന്ന കാറും ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടത്തിനിടയിൽ നിയന്ത്രണം വിട്ട കാറിന് പിന്നിൽ പിറകിൽ വന്ന ലോറി ഇടിക്കുകയുമായിരുന്നു. അടൂർ അഗ്നിരക്ഷ നിലയത്തിലെ senior fire officer Makesh, fire and rescue ഓഫീസർമാരായ ദിനൂപ്, അനീഷ് കുമാർ, മുഹമ്മദ് റെജി, ഹോംഗാർഡ് അജയകുമാർ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News desk, Adoor news.